എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നിരവധി ആൾക്കാർ എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് കേട്ടോ. അതിനുള്ള മറുപടിയാണ്. ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിൽ അത്തരത്തിലൊരു ചോദ്യം ഉണ്ടാവും. അതുകൊണ്ട് ആദ്യം എന്താണ് ചോദ്യമെന്ന് ഞാൻ പറയാം. എന്താണെന്നറിയോ? നമ്മൾ ശ്രീ ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യാറുണ്ട്, വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യാറുണ്ട്, അതുപോലെ ശിവസഹസ്രനാമം പാരായണം ചെയ്യാറുണ്ട്, നാരായണീയം വായിക്കാറുണ്ട്, ഭാഗവതം വായിക്കാറുണ്ട്, രാമായണം വായിക്കാറുണ്ട്. സംശയം വായിക്കാറുണ്ട് എന്നുള്ളതല്ല, എന്താണെന്നറിയോ? ഈ തരത്തിൽ ഇതൊക്കെ വായിക്കുന്ന അവസരത്തിൽ ഞാൻ ചിലപ്പോൾ സന്ധ്യക്കായിരിക്കും വായിക്കുന്നുണ്ടാവുക. പക്ഷെ ഉച്ചക്ക് ഞാൻ മത്സ്യം കൂട്ടിയിട്ട്, അല്ലെ മുട്ട കൂട്ടിയിട്ട്, അല്ലെങ്കിൽ ചിക്കൻ കഴിച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും. ആ എനിക്ക് കുളി കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഈ പറയുന്ന ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് സംശയം. നിങ്ങൾക്കുണ്ടാവുമല്ലോ അത്തരത്തിലുള്ളൊരു സംശയം. നിരവധി ആൾക്കാർ നാരായണീയത്തിൻ്റെ ഒരു നാരായണീയം എങ്ങനെയാണ് വായിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരു വീഡിയോ ഇട്ടപ്പോൾ നിരവധി ആൾക്കാർ, ലളിതാ സഹസ്രനാമം വായിക്കേണ്ട വിധിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ നിരവധി ആൾക്കാർ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക പല ആൾക്കാർ. ചില ആൾക്കാർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണ്, ഒരു പരിഹാരം, ഇതിനൊരു മാർഗം വഴി പറഞ്ഞു തരണേ, ഞങ്ങൾ ഇങ്ങനെ ചെയ്യാറുണ്ട്, അത് വലിയ പാപമാണോ? ചില ആൾക്കാർ പറഞ്ഞ് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നു എന്ന്. ഈ ഒരു അവസരത്തിൽ ഞാൻ നിങ്ങളെ മറ്റൊരു ക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുകയാണ്. എന്ന് വെച്ചാൽ കേരളത്തിൽ പ്രശസ്തമായിട്ടുള്ള ഒരു ദേവീക്ഷേത്രം, കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടിക്കടുത്ത് മാടായി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ക്ഷേത്രം, അതാണ് മാടായിക്കാവ് എന്ന് പറയുന്നത്. മറ്റുള്ള ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ആ ക്ഷേത്രങ്ങളിൽ പൂജ ചെയ്യുന്നത് നമ്പൂതിരിമാരല്ല. ആ ക്ഷേത്രത്തിൽ പൂജ ചെയ്തത് പ്രാടന്മാരാണ്. ഈ ക്രാടന്മാർ ആയ ആൾക്കാർ ആണ് അവിടെ പൂജ ചെയ്യുക. പൂണൂലൊക്കെ ഉണ്ട്, ശ്രേഷ്ഠന്മാരായ ആൾക്കാരാണ്, ശ്രേഷ്ഠമായ പൂജയാണ് അവിടെ നടക്കുന്നത്. ഇവിടെ മാടായിക്കാവിലമ്മയെ കൂടാതെ അതിൻ്റെ അടുത്ത് തന്നെ ശ്രീ രാജരാജേശ്വരൻ്റെ മറ്റൊരു വലിയൊരു ശ്രീകോവിലുമുണ്ട്. ശ്രീ രാജരാജേശ്വര ക്ഷേത്രമുണ്ടല്ലോ, തളിപ്പറമ്പ് ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിൻ്റെ ഉപദേവതയായിട്ടുണ്ടായിരുന്നതാണ് ഈ മാടായിക്കാവിലമ്മ. അപ്പോൾ ആ മാടായിക്കാവിലമ്മയ്ക്ക് വേണ്ടി വേറെ തന്നെ ഒരു ആസ്ഥാനമുണ്ടാക്കി മാടായിപ്പാറയിൽ. അപ്പോൾ ചിറക്കൽ കോവിലകം വകയായിരുന്നു അന്ന് ഈ ക്ഷേത്രം ഉണ്ടാക്കിയത്. അപ്പോൾ അതിനോടൊപ്പം തന്നെ മാടായിക്കാവിലമ്മ ശ്രീ രാജരാജേശ്വരൻ്റെ അരികത്ത് എപ്പോഴും ഉണ്ടാവുക. അപ്പോൾ ആ രാജരാജേശ്വരൻ്റെ സമീപത്ത് വസിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിലൊരു ആചാരമാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ അവിടെ നമ്മുടെ ശത്രുക്കളെ ഇല്ലാതാക്കാൻ, ശത്രു എന്ന് പറഞ്ഞാൽ അയൽവക്കത്തിലുള്ള സ്ത്രീകളോ പുരുഷന്മാരോ അല്ല കേട്ടോ. നമ്മുടെ ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ അഹങ്കാരമുണ്ട്, നമ്മുടെ കാമക്രോധ ലോഭ മത മാത്സര്യമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, നമ്മുടെ രോഗങ്ങളുണ്ട്, നമ്മുടെ ദുരിതങ്ങളുണ്ട്, നമ്മുടെ കഷ്ടപ്പാടുകളുണ്ട്. ഇതെല്ലാം നമ്മുടെ ശത്രുക്കളാണ്. അതൊന്നും നമ്മുടെ മിത്രങ്ങളല്ല, ആണോ? ഈ ശത്രുക്കളെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഈ ക്ഷേത്രത്തിൽ, എല്ലാ ക്ഷേത്രത്തിലും ശത്രു സംഹാര പൂജ എന്ന് പറയുന്നത് അതിനാണ്. അപ്പൊ ഈ ശത്രുക്കളെ ഇല്ലാതാക്കാൻ വേണ്ടി അല്ലെങ്കിൽ ശത്രു സംഹാരത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു പൂജയാണ് ഈ മാടായിക്കാവിലെ അകപൂജ എന്ന് പറയുന്നത്. ഈ അകപൂജയിൽ ഈ പ്രസാദമായി ലഭിക്കുന്നത് എന്താണെന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ അകപൂജയിലെ പ്രസാദം എന്ന് പറയുന്നത് അല്പം പായസം, ശർക്കര പായസം, അല്പം ചെറുപയറ് പൊങ്ങിച്ചത്, വേവിച്ചെടുക്കുമല്ലോ അത്, പിന്നെ ഒന്നാന്തരം ചിക്കൻ ഫ്രൈ. ഈ ചിക്കൻ ഫ്രൈ അതിൽ അല്പം തേങ്ങാക്കൊത്തൊക്കെ ഉണ്ടാവും. ഇത്രയും കാര്യങ്ങളാണ് ഈ പ്രസാദമായിട്ടുള്ളത്. ആ പ്രസാദം ഈ പറയുന്ന സ്ഥലത്ത് മാടായിക്കാവ് എന്ന് പറയുന്ന ക്ഷേത്രത്തിൽ നമ്മൾ അകപൂജ കഴിച്ചു കഴിഞ്ഞാൽ എഴുപത്തഞ്ച് രൂപയാണ് ഇന്നത്തെ അതിൻ്റെ വില എന്നാണ് എനിക്ക് തോന്നുന്നത് ആ പൂജയുടെ. ഇനി ചില ആൾക്കാർ കോഴിയെ തന്നെ അവിടെ കൊടുത്തിട്ട് ഈ പൂജ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് അവിടെ ആർക്കാ നിവേദിക്കുന്നത്? അവിടുത്തെ മാടായിക്കാവിലെ അമ്മയായിട്ടുള്ള ആ ഭദ്രകാളിക്ക് മുന്നിൽ നിവേദിക്കുന്ന ഒരു പ്രസാദമാണ്. അപ്പൊ ആ പ്രസാദമാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. എന്നാൽ ഇത് ചെയ്യുന്നതാരാണ്? അപ്പുറത്തെ പൂജാരിമാരാണ്, ക്ലാരന്മാരായിട്ടുള്ള പൂജാരിമാർ. ഇനി ശ്രദ്ധിക്കേണ്ടതറിയോ, ഇവര് മത്സ്യമാംസാദികൾ ഉപയോഗിക്കാറുണ്ട്. ഇവിടുത്തെ പൂജാരിമാർ മത്സ്യമാംസാദികൾ ഉപയോഗിക്കാറുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അവർ കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടൊന്നുമില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അവർ കഴിക്കാറുണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. മാത്രവുമല്ല, ഇന്ന് ഉച്ചക്ക് അവർ ഭക്ഷണം കഴിച്ചാൽ വൈകിട്ട് കുളി കഴിഞ്ഞിട്ടാണ് അവർ നട തുറന്നിട്ട് പൂജ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലായി കാണും. ഇത് നമ്മളെ ഇടയിലുള്ളൊരു ആചാരമാണ്. നല്ല ഭക്തിയോടുകൂടി വളരെ ശ്രദ്ധയോടുകൂടിയാണ് അവരവിടെ പൂജ ചെയ്യുന്നത്. അവിടെ നിഷ്കളങ്കമായ ഭക്തിക്കാണ് പ്രാധാന്യം. ആചാരങ്ങളൊക്കെ വളരെ ഭംഗിയായി അനുഷ്ഠിക്കുന്ന ആൾക്കാരാണ് അവർ. അവർ അവിടെ ചിലപ്പം അവർ മട്ടൻ കഴിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ബീഫ് വരെ കഴിക്കുന്ന ആൾക്കാരുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ എല്ലാം ഇവർ കഴിക്കും, മത്സ്യവും മാംസവും എല്ലാം കഴിക്കാറുണ്ട്. അത് കഴിച്ചു കഴിഞ്ഞാൽ കുളി കഴിഞ്ഞാൽ ശുദ്ധിയായി ചെയ്ത് ശരീരശുദ്ധി വരുത്തി എന്നതിന് ശേഷമാണ് ഇവർ എന്ത് ചെയ്യുന്നത്? ഈ പൂജ ശ്രീകോവിലിൻ്റെ അകത്ത് കയറി ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇവിടെ നമ്മളോട് ചോദിച്ച ചോദ്യം എന്താ? ശ്രീ ലളിതാ സഹസ്രനാമം, ഭാഗവതം, വിഷ്ണു സഹസ്രനാമം, ശിവസഹസ്രനാമം, അതോടൊപ്പം രാമായണം, നാരായണീയം, ഇതൊക്കെ വായിക്കുന്ന അവസരത്തിൽ ഞാൻ ഉച്ചക്കായിരിക്കും കഴിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ രാവിലെ കഴിച്ചിട്ടുണ്ടാവും. വൈകിട്ട് കുളി കഴിഞ്ഞതിന് ശേഷം ഉച്ചക്ക് കഴിച്ചു, കുളി കഴിഞ്ഞു, അന്നേരം തന്നെ വായിക്കാൻ പറ്റുമോ കുളി കഴിഞ്ഞിട്ട്?
എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായം, ഇനി ആരെങ്കിലും പൊങ്കാല ഇടുന്നുണ്ടെങ്കിൽ പൊങ്കാല ഇട്ടോ, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായം പറയാം, എനിക്ക് ഒരു പരിഭവമില്ല. കാരണം എന്താ, ഞാൻ പറഞ്ഞ കാര്യമാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ തെറി പറയും, പറഞ്ഞു, എനിക്കൊരു പരാതിയുമില്ല. എന്നാലും എൻ്റെ അഭിപ്രായം തുറന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്, ഞാൻ പറയുന്നു. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം, ഇല്ലെങ്കിൽ തള്ളിക്കളയാം. എന്താണ്? നൂറ് ശതമാനവും ശുദ്ധിയോടുകൂടിയാണ് നമ്മൾ വായിക്കേണ്ടത്. ശരീരശുദ്ധിയാണെന്ന് പറയുന്നത്. ശരീരശുദ്ധിയാണ് എങ്കിൽ നമ്മൾക്ക് കുളി കഴിഞ്ഞിട്ട് മത്സ്യമോ മാംസമോ എന്ത് കഴിച്ചാലും കുളി കഴിഞ്ഞ് നമ്മൾക്ക് ജപിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ശരീരശുദ്ധിയാണ് പറഞ്ഞത്. അപ്പൊ ശരീരശുദ്ധി എന്ന് പറയുമ്പോൾ എന്തായി? കുളിക്കുന്ന അവസരത്തിൽ ശരീരം നമ്മൾ മൊത്തമായിട്ട് സോപ്പിട്ട് കുളിക്കുമ്പോൾ ശുദ്ധിയായി. അപ്പോഴാ ചോദിക്കുന്നത് എന്താ, നിങ്ങൾ നേരത്തെ കഴിച്ച മത്സ്യം നിങ്ങളുടെ വയറ്റിലല്ലേ ഉള്ളത് എന്ന്. ശരിയാണ്, മത്സ്യം വയറ്റിൽ തന്നെയാണുള്ളത്, യാതൊരു തെറ്റുമില്ല. അത് വയറ്റിൻ്റെ, നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലുണ്ട്. അത് പക്ഷേ മത്സ്യമായിട്ടല്ല ഉള്ളത്, അത് ദഹിച്ചു മലമായി കഴിഞ്ഞു. ഈ മലം നമ്മളെ വയറ്റിൻ്റെ ഉള്ളിലുണ്ട്. ഇത് ഇന്നലെ പച്ചക്കറി കഴിച്ചാലും ചോറ് കഴിച്ചാലും സാമ്പാർ കഴിച്ചാലും പായസം കഴിച്ചാലും ശബരിമലക്കുന്ന് കൊണ്ടുവരുന്ന അരവണ കഴിച്ചാൽ പോലും അത് മലമായിട്ട് വയറ്റിലുണ്ടാകും. മലം അശുദ്ധമാണ്. അത് വെളിയിലേക്ക് വന്നാലാ, അത് വെളിയിലേക്ക് വരുമ്പോഴാണ്, അത് വിസർജ്യമാകുമ്പോഴാണ് അശുദ്ധമാകുന്നത്. നമ്മുടെ വയറ്റിൽ തന്നെയുണ്ടത്. അപ്പോൾ അത് മലമായിട്ട് തന്നെയുണ്ടത്. അതിലത് കൃമിയുണ്ട്, പുഴുക്കളുണ്ട്, മറ്റു പലതുമുണ്ട്, രക്തമുണ്ട്. രക്തം ക്ഷേത്രത്തിൻ്റെ നാലമ്പലത്തിൻ്റെ ഉള്ളിൽ ഉറ്റിക്കഴിഞ്ഞാൽ അത് അശുദ്ധിയാണ്. മൂത്രം നാലമ്പലത്തിൻ്റെ ഉള്ളിൽ ഉറ്റിക്കഴിഞ്ഞാൽ അശുദ്ധിയാണ്. കവം, വേർപ്പ് തുള്ളികൾ, എന്തിനേറെ നമ്മുടെ മുടി പോലും ഈ നാലമ്പലത്തിൻ്റെ ഉള്ളിൽ വീഴാൻ പാടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതൊക്കെ നമ്മുടെ ശരീരത്തിൽ വിസർജ്യമായി പോയതുകൊണ്ട്, ഉപേക്ഷിക്കപ്പെട്ടതുകൊണ്ട്. എന്നാൽ നമ്മുടെ വയറ്റിൽ എല്ലാ അവസരത്തിലും മലമുണ്ട് എന്ന് നമ്മൾ ഉറപ്പിക്കണം. ഈ മലവും എടുത്തുകൊണ്ടാണ് നമ്മൾ ക്ഷേത്രത്തിനുള്ളിൽ പോയി തൊഴുന്നത്. ഈ മലവും സൂക്ഷിച്ച് വെച്ചുകൊണ്ടാണ് ക്ഷേത്രത്തിലെ പൂജാരി അവിടെ പൂജ ചെയ്യുന്നത്, തന്ത്രിയായാലും ശരിയല്ലേ? അപ്പോൾ നമ്മൾ കഴിച്ച ഭക്ഷണം ദഹിച്ചു, നിശ്ചിത സമയം കഴിഞ്ഞ് ദഹിച്ചു കഴിഞ്ഞാൽ അത് മലമായി തീർന്നു. അത് മത്സ്യമായിട്ടല്ല ഉള്ളത്. അത് മത്സ്യം അശുദ്ധിയാണ് അന്ന്, അതേപോലെ തന്നെ മലവും അശുദ്ധിയാണ്. ഇത് രണ്ടും നമ്മുടെ വയറ്റിലുണ്ട്. പിന്നെ എങ്ങനെയാണ് നമുക്ക് ഈ മലമെടുത്തുകൊണ്ട് നമ്മൾ ക്ഷേത്രത്തിൽ പോയി ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് ഈ മത്സ്യം തിന്നിട്ടുള്ള മലമെടുത്ത് പോയാൽ എന്താ തെറ്റ്? എൻ്റെ ചോദ്യമാണ്. ഇത്തരത്തിൽ നിരവധി ആൾക്കാർ ചോദിക്കുന്ന ചോദ്യം, നമ്മൾക്ക് യുക്തിപൂർവ്വം മാത്രമേ എന്തു സ്വീകരിക്കാവൂ. നിങ്ങളോട് ഞാൻ പറയാണ് ഇങ്ങനെയാണെന്ന്, മറ്റൊരാൾ പറയാണ് അങ്ങനെയാണ് എന്ന്, നിങ്ങളുടെ യുക്തിക്ക് എന്ത് തോന്നുന്നു അതേ നിങ്ങൾ സ്വീകരിക്കാവൂ. രണ്ടിനും നിങ്ങളൊന്ന് വിശകലനം ചെയ്യണം, നിങ്ങളുടെ ഉള്ളിലിട്ടൊന്ന് വിശകലനം ചെയ്യണം.
ഓ, ഇയാളെന്ത് സ്വാമി, അപ്പം ഇയാളെന്താ അങ്ങനെ പറയുന്നു എന്നൊക്കെ പറയുന്നുണ്ടാവും. നമ്മൾ നമ്മൾ സ്വയം ഒന്ന് ചിന്തിക്കുക. നിങ്ങൾക്ക് യുക്തിക്ക് നിരക്കുന്നില്ലെങ്കിൽ നിങ്ങൾ തള്ളിക്കളയണം. അത് സാക്ഷാൽ ബ്രഹ്മദേവൻ തന്നെ പറഞ്ഞു തരിക്കട്ടെ, നിങ്ങൾ സ്വീകരിക്കണ്ട, അത് തള്ളിക്കളയാം. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ മത്സ്യമോ മാംസമോ എന്ത് ഭക്ഷണം കഴിച്ചാലും കുളിച്ച് ശുദ്ധിയോടുകൂടി വന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? എല്ലാ പുണ്യഗ്രന്ഥങ്ങളും പാരായണം ചെയ്യാം, എല്ലാ ദേവതകളുടെ കീർത്തനങ്ങളും ചൊല്ലാം, എല്ലാ ദേവതകളെയും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം, ഒരു തെറ്റുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. മത്സ്യം വിൽക്കാൻ പോകുന്ന ഒരാളുണ്ട്. ആ മത്സ്യം വിൽക്കാൻ പോകുന്ന ആൾ നല്ല ഒന്നാന്തര ഭക്തനാണെങ്കിൽ ഈ മത്സ്യം വിൽക്കുന്ന സമയത്ത് അവൻ നാമം ജപിച്ചുകൊണ്ട് വിൽക്കുന്നതിൽ എന്താ തെറ്റുള്ളത്? അവൻ അവൻ്റെ ഇഷ്ടദേവത, ഇപ്പൊ ചോറ്റാനിക്കര അമ്മയെ, അല്ലെങ്കിൽ ഗുരുവായൂരപ്പനെ, അല്ലെങ്കിൽ തൃച്ചംബരത്തപ്പനെ, അല്ലെങ്കിൽ ശ്രീ രാജരാജേശ്വരനെ ഒക്കെ, അല്ലെങ്കിൽ വൈക്കത്തപ്പനെ ഒക്കെ അവർ പ്രാർത്ഥിച്ചുകൊണ്ട് അവൻ അവൻ്റെ ബിസിനസ് ചെയ്യുന്നു. അവൻ കോഴിയെ കോഴി കച്ചവടം ചെയ്യുന്നവനാ, അവൻ കോഴിയെ കൊല്ലേണ്ടവനാ. ആ കോഴിയെ കൊല്ലുന്ന അവസരത്തിൽ പോലും ഈ നാമം ജപിച്ചുകൊണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ എന്താ തെറ്റ്? അത് അവൻ്റെ കർമ്മമല്ലേ അവൻ അവിടെ ചെയ്യുന്നത്? ഏത് കർമ്മം ചെയ്യുമ്പോഴും നമ്മൾ എപ്പോഴും നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. പക്ഷെ ഇത് അവൻ്റെ കർമ്മമാണ്. മത്സ്യം വിൽപ്പന അവൻ്റെ കർമ്മമാണ്. അപ്പോൾ മത്സ്യം വിൽക്കുന്നവന് അത് ജപിക്കാൻ പാടില്ല എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ അവന് ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം കഴിക്കുന്നത് അവൻ കാലാകാലങ്ങളായി കഴിക്കുന്ന ഭക്ഷണമാണ്. അതുകൊണ്ട് അത് ഉപേക്ഷിക്കണം, അത് ഇത് നാമം ജപിക്കുന്ന സമയത്ത് അത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഇത്രയും ഞാൻ പറയുന്നുള്ളൂ. കഴിക്കുന്നതൊക്കെ കഴിക്കാം, കഴിക്കാത്തൊക്കെ കഴിക്കണ്ട. പക്ഷെ ശുദ്ധമായ മനസ്സ്, പഞ്ചശുദ്ധിയാണ് നമ്മൾക്ക് എല്ലാ കാര്യത്തിലും വേണ്ടെന്നാണ് പറയുന്നത്. പഞ്ചശുദ്ധി. ഈ പഞ്ചശുദ്ധിയിലും ഏറ്റവും പ്രധാനമായൊരു ശുദ്ധിയുണ്ട്. ബാക്കി നാല് ശുദ്ധി ഇല്ലെങ്കിലും ഏറ്റവും അവസാനമായിട്ടുള്ള മനഃശുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ ഈ കർമ്മങ്ങളെല്ലാം ചെയ്തിട്ട് കാര്യമുള്ളൂ. ദേഹശുദ്ധിയും ആഹാരശുദ്ധിയും അതുപോലെ തന്നെ ബാക്കി എല്ലാ ശുദ്ധിയും നമുക്ക് ഉണ്ടെന്നിരിക്കട്ടെ, കർമ്മശുദ്ധിയും ഒക്കെ ഉണ്ടെന്നിരിക്കട്ടെ, എന്നാൽ മനഃശുദ്ധി ഇല്ലെങ്കിൽ പോയില്ലേ എല്ലാം. അപ്പോൾ മനഃശുദ്ധിക്കാണ് ഏറ്റവും പ്രാധാന്യം. ഏതായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അയച്ചു കൊടുക്കരുത്. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ അഭിപ്രായം അത് രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് തറപ്പിച്ച് പറയാം എന്താണിത്, ഇങ്ങനെയൊന്നല്ല ഇങ്ങനെയാണെന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തിക്കോളൂ. എനിക്ക് പരിഭവമൊന്നുമില്ല കേട്ടോ. അതേപോലെ നല്ലതാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റു പലർക്കും അയച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും താഴെ രേഖപ്പെടുത്താം. മാത്രവുമല്ല, ഇതുപോലുള്ള നിരവധി വീഡിയോസ് ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനിയും ഇതുപോലുള്ള ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്. അപ്പോൾ എന്ത് പറഞ്ഞല്ലോ, ഇതുപോലെ നിങ്ങൾക്ക് ഇനിയും ആവശ്യപ്പെടുന്നില്ല കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളെങ്കിൽ താഴെ സബ്സ്ക്രൈബ് എന്ന് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്, അവിടെ തൊട്ട് കൊടുക്കുക. ആ തൊട്ട് കൊടുക്കുമ്പോൾ അവിടെ എന്ത് കാണും? ഒരു മണിയുടെ ചിത്രം കാണും. അതുകൂടി തൊട്ട് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്തല്ലോ. പിന്നെന്തറിയോ, ഇനി നിങ്ങൾ ഈ ചാനലിൽ ഇതെടുത്തിട്ട് ആ വീഡിയോ എന്നുള്ളിടത്ത് തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ നിരവധി വീഡിയോസ് കാണാം. അതിലൊക്കെ നിങ്ങൾ അന്വേഷിക്കുന്ന പല സംശയങ്ങൾക്കുള്ള മറുപടി ഉണ്ടാവും. അതൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.